ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കിച്ചണിലേക്ക് വാങ്ങിയിട്ടുള്ള ക്ലീനിങ്ങിനും കുക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കുന്നത്. ഇത് ഞാനൊരു ഓൺലൈൻ സ്റ്റോറിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്.
അപ്പോൾ ഞാനിത് വാങ്ങിയിട്ടുള്ളത് Grow Store എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ എല്ലാത്തിനും വളരെ നല്ല വില കുറവാണ്. നമ്മുടെ മീഷോനെക്കാട്ടിലൊക്കെ നല്ല വില കുറവുള്ള ഐറ്റംസാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാനിതിൻ്റെ റേറ്റ് ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാത്തിനും നല്ല റേറ്റും കുറവാണ്. അപ്പോൾ നല്ല പാക്കിങ്ങൊക്കെ ആയിട്ടാണ് നമുക്ക് ഇത് അയച്ചു തന്നിട്ടുള്ളത്. പൊട്ടിപ്പോവാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് റാപ്പ് ചെയ്തിട്ടൊക്കെയാണ് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വാങ്ങിയിട്ടുള്ളത് കത്തിയൊക്കെ മൂർച്ചയാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഷാർപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് വെച്ചിട്ട് കത്തി മൂർച്ചയാക്കിയപ്പോൾ നന്നായിട്ട് തന്നെ കത്തിയൊക്കെ മൂർച്ചയായി കിട്ടുന്നുണ്ട്.
നല്ല യൂസ്ഫുൾ
ആയിട്ടുള്ള കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു സാധനം തന്നെയാണ് ഇത്. അത് 138 രൂപക്കാണ് നമുക്കിത് Grow Store ഇൽ നിന്ന് കിട്ടുന്നത്.
നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ് ഇത്. അപ്പം ആവശ്യമുള്ളവർ ഈ ഒരു സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു Grow Store ഇൻ്റെ ആ നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് കിച്ചണിലേക്കും അതേപോലെ തന്നെ ബാത്റൂമിലേക്കൊക്കെ ഉള്ള ഒരു ഷെൽഫാണ്. നമുക്ക് കിച്ചണിലേക്കാണെങ്കിൽ നമ്മുടെ ലിക്വിഡും സ്ക്രബ്ബറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 133 രൂപയാണ്. അപ്പോൾ ഇത് സ്റ്റിക്കർ ഐറ്റമാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷം അതങ്ങ് ഫിക്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ബാത്റൂമിലേക്കും അതേപോലെ കിച്ചണിലേക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് സ്ക്രബ്ബറും അല്ലെങ്കിൽ ഷാമ്പൂ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഷെൽഫ് ഹോൾഡറാണ്. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇതേപോലത്തുള്ള ഹാങ്ങറാണ്. ഇതിൽ നമുക്ക് ഷോളൊക്കെ ഒരു ഹാങ്ങറിൽ തന്നെ ഒരു 3-4 ഷോൾ ഇതേപോലെ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും. അതുപോലെ നമുക്ക് എടുക്കാനും വെക്കാനൊക്കെ ഒരു എളുപ്പമാണ് ഈ ഒരു ഹാങ്ങർ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 36 രൂപയാണ്. അപ്പോൾ ഇത് രണ്ട് ജോഡിയായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ കബോർഡിലൊക്കെ നല്ല അടുക്കി പെറുക്കി വെക്കാനൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ അരിയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആ ഒരു ബൗളാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 97 രൂപയാണ്. അപ്പോൾ നമുക്ക് വെജിറ്റബിൾസൊക്കെ വാഷ് ചെയ്യാനും അതേപോലെ അരിയൊക്കെ കഴുകാനൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഇത്. നല്ല ക്വാളിറ്റിയുള്ള, അത്യാവശ്യം നല്ല ഈ റേറ്റിന് നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ബൗൾ തന്നെയാണിത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി.
പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ വാഷ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ക്രബ്ബറാണ്. ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങളിൽ പറ്റി പിടിച്ചതൊക്കെ നമുക്ക് ഒരിച്ച് കഴുകാൻ വേണ്ടിയിട്ട് നല്ല സ്റ്റീലല്ല, പക്ഷേ ഒരു ക്ലോത്തിൽ തന്നെ വരുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ സ്ക്രാച്ചൊന്നും വീഴാതെ തന്നെ നല്ല വൃത്തിയിൽ കഴുകിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ക്രബ്ബറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 66 രൂപയാണ്. മൂന്നെണ്ണമാണ് ഒരു പാക്കിലുണ്ടാവുന്നത്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് 68 രൂപയുടെ 3 ടവലാണ്, കിച്ചൺ ടവലാണ് വാങ്ങിയിട്ടുള്ളത്. നമുക്ക് കൗണ്ടർ ടോപ്പും ഗ്യാസും അതേപോലെ തന്നെ പാത്രങ്ങളൊക്കെ തുടയ്ക്കാൻ പറ്റുന്ന നല്ലൊരു ക്ലോത്താണ്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഫിഷൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മുടെ മീനിൻ്റെ ചിതമ്പലൊക്കെ പോക്കുന്ന ഒരു ടൂളാണിത്. അപ്പോൾ വലിയ വലിയ മീനിൻ്റെ ചിതമ്പലൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ മത്തിയൊക്കെ നമുക്കിത് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ കഴിയും. ഇതിൻ്റെ ചിതമ്പലൊക്കെ പെട്ടെന്ന് തന്നെ പോക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ മീനൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് ഇത്. കത്തി വെച്ച് ചെയ്യുന്നതിനെക്കാട്ടിലും എളുപ്പത്തിൽ തന്നെ ഇത് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ഐറ്റം തന്നെയാണ്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ ബാത്റൂമിലെ ക്ലീനിങ് ബ്രഷും അതേപോലെ തന്നെ വൈപ്പറൊക്കെ നമുക്ക് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോൾഡറാണ് വാങ്ങിയിട്ടുള്ളത്. ഇതൊരു സ്റ്റിക്കർ ഐറ്റമാണ്. നമ്മളിത് സ്റ്റിക്കർ പോലെ ഒട്ടിച്ചതിന് ശേഷം അതിലാണ് നമ്മുടെ ബ്രഷ് ഹോൾഡ് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്റ്റിക്കർ ഐറ്റംസൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോൾ നന്നായിട്ടൊന്ന് തുടച്ചതിന് ശേഷമാണ് ഇത് ഒട്ടിക്കേണ്ടത്. അപ്പം ബാത്റൂമിലേക്ക് ഈ ബ്രഷൊക്കെ നമ്മൾ ചാരി വെക്കുന്നതിന് പകരമായിട്ട് ഇതേപോലത്തെ ഹോൾഡർ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് മൊബൈൽ ഹോൾഡറാണ്. നമ്മൾ ചാർജിലൊക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് അതിൻ്റെ അടുത്ത് തന്നെ ഇത് ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് പോക്കറ്റ് പോലെ വെക്കാൻ പറ്റുന്ന ഒരു മൊബൈൽ ഹോൾഡറാണ് വെച്ചിട്ടുള്ളത്. ഇതൊരു സ്റ്റിക്കർ ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 57 രൂപയ്ക്ക് 2 പീസാണ് വരുന്നത്. അപ്പം മൊബൈൽ ഫോണൊക്കെ ചാർജ് ചെയ്തിട്ട് ഇട്ട് വെക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റമാണിത്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് USB LED ലാമ്പാണ്. 35 രൂപയ്ക്ക് 2 പീസാണ് വാങ്ങിയിട്ടുള്ളത്. നമ്മുടെ ചാർജറിൻ്റെ ഇവിടെയായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്റാണ്. അപ്പോൾ നൈറ്റിൽ നമുക്ക് ഡിം ലൈറ്റൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് 35 രൂപയ്ക്ക് 2 ലൈറ്റാണ് ഇതിൻ്റെ കൂടെ ജോഡിയായിട്ടാണ് ഉണ്ടാവുന്നത്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് 109 രൂപയുടെ വൈപ്പറാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഭാഗത്ത് ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ട് അത് സ്പ്രേ ചെയ്യാൻ പറ്റുന്ന ഒരു വൈപ്പറാണ്. ഈ ഒരു ബോട്ടിൽ കുറച്ച് ലിക്വിഡ് ഒഴിച്ചിട്ട് നമുക്ക് ബാക്കി വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ടേബിളിലും അതേപോലെ തന്നെ മിററിലൊക്കെ സ്പ്രേ ചെയ്തിട്ട് വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വൈപ്പറാണ്.
ഈ വൈപ്പറിൻ്റെ രണ്ട് സൈഡും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒന്ന് നമുക്ക് തുടയ്ക്കാൻ വേണ്ടിയിട്ടും ഒന്ന് നന്നായിട്ട് വൈപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു ഭാഗം വെച്ച് ഇതേപോലെ തുടച്ചെടുത്തു. പിന്നെ നമുക്ക് നന്നായിട്ട് തന്നെ വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കൗണ്ടർ ടോപ്പായാലും ടേബിളായാലും സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു വൈപ്പറിൽ തന്നെ സ്പ്രേയും വൈപ്പറും അതേപോലെ തന്നെ തുടയ്ക്കുന്ന ആ ഒരു ഇതും കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. മിററൊക്കെ നമുക്ക് നല്ല ക്ലീനായിട്ട് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്.
പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് 168 രൂപയുടെ പൊടിയൊക്കെ തട്ടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് വാങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ചുമരിലായാലും ഫർണിച്ചറിലായാലും അതേപോലെ തന്നെ ഫാന് അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് ഈ ഒരു മോപ്പ് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ തട്ടാൻ പറ്റും. അതേപോലെ തന്നെ ഇത് വാഷ് ചെയ്തെടുക്കാനും പറ്റും. ഇത് നമുക്ക് അത്യാവശ്യം നല്ല ഹൈറ്റിലുള്ള ഭാഗങ്ങളിലൊക്കെ പൊടിയൊക്കെ തട്ടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് 159 രൂപക്ക് ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന ഒരു ബ്രഷാണ് വാങ്ങിയിട്ടുള്ളത്. ഫ്ലോറും അതേപോലെ തന്നെ ബാത്റൂമൊക്കെ നമുക്ക് നല്ല നീറ്റായിട്ട് കഴുകാൻ പറ്റുന്ന നല്ലൊരു ബ്രഷാണ്. ഇത് ഡബിൾ സൈഡായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു ഭാഗം വൈപ്പറായിട്ടും ഒരു ഭാഗം ബ്രഷായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ കോർണറൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇത് ക്ലീനിങ്ങിനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റം വേണമെങ്കിൽ നിങ്ങൾ അവരുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അവരൊരു ഗ്രൂപ്പും ഉണ്ട്. അതേപോലെ തന്നെ അവരുടെ നമ്പറിൽ പോയിട്ടുണ്ടെങ്കിൽ കാറ്റലോഗൊക്കെ നമുക്ക് കാണാനും പറ്റും. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളുമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെട്ടാൽ വാങ്ങുക. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഹാങ് ചെയ്ത് വെക്കുന്ന ഇതാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് നമുക്ക് ഒരേപോലെയും ഒട്ടിക്കുക, അല്ലെങ്കിൽ ഇതേപോലെ രണ്ടെണ്ണം അല്ല ഒന്നൊക്കെ ആയിട്ട് നമുക്ക് അങ്ങനെ ഒട്ടിക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു വോളിലാണ് ഒട്ടിക്കുന്നത്. അതേപോലെ കബോർഡിലും ഞാൻ ഒട്ടിക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ കിച്ചൺ ടവലൊക്കെ നമുക്ക് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടൊക്കെ കിച്ചണിലും ഇതേപോലെ ഒട്ടിച്ച് വെക്കാം. അപ്പോൾ ഇതും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ അവരുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇതേപോലുള്ള ബ്രഷാണ്. ക്ലീനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലൊക്കെ കരി പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ഹാർഡായിട്ടുള്ള സ്റ്റെയിനൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ രണ്ടെണ്ണം സ്റ്റീലിൻ്റെ ബ്രഷും ഒന്ന് കുറച്ച് ഹാർഡായിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ബ്രഷുമാണുള്ളത്. അപ്പോൾ നന്നായിട്ട് സ്റ്റെയിനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് കിട്ടും. ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഇത്രയും പ്രോഡക്റ്റുകളാണ് ഞാൻ Grow Store ഇൽ നിന്നും വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണുള്ളത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.